ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സൃഷ്ടാവും പരിപാലകനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തോടെന്ന പോലെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. സൃഷ്ടാവും പരിപാലകനുമായ റബ്ബിന്റെ ധാരാളം അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് അനുഭവിച്ച് ജീവിക്കുന്നവരാണ് നമ്മളെല്ലാം തന്നെ. അതൊരിക്കലും തന്നെ നമുക്ക്, അതായത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനെ അതിന് തുല്യമായി അല്ലെങ്കിൽ അതിനോട് വിലമതിക്കാൻ ആയിട്ടുള്ള എന്തെങ്കിലും ഒന്നിനെ എവിടെയും കണ്ടെത്താൻ സാധിക്കുകയില്ല. കാരണം റബ്ബ് തരുന്നത്, റബ്ബ് കനിഞ്ഞരു അരുളുന്നത്, റബ്ബിന്റെ കാരുണ്യത്തിന്റെ ഫലമായി ലഭിക്കുന്നത് അത് റബ്ബ് മാത്രമേ നമുക്ക് നൽകാനുള്ളൂ. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു ചെറുപ്പക്കാരൻ, ഞങ്ങളുടെ ഈ ജില്ല ജില്ലക്കാരനായ തൊട്ടടുത്ത പ്രദേശക്കാരനായ ഒരു സഹോദരൻ, അദ്ദേഹത്തെ എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കർണാടകയിൽ മണ്ണിടിച്ചിലിൽ നഷ്ടപ്പെട്ടിട്ട് അല്ലെങ്കിൽ കാണാതായിട്ട് നമ്മളൊക്കെ തന്നെ ആ വിഷയത്തിൽ അനുഭവിച്ച ഒരു പ്രയാസം, അതായത് നമ്മുടെ നാട് തന്നെ, കേരളം തന്നെ ചേർന്ന് നിന്നുകൊണ്ട് ആ ഒരു ചെറുപ്പക്കാരനെ തിരിച്ചു കിട്ടാൻ വേണ്ടി നടത്തിയ പരിശ്രമവും പ്രവർത്തനങ്ങളുമൊക്കെ തന്നെ നമ്മൾ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ കണ്ടതും കേട്ടതുമാണ്. അങ്ങനെ ആ ചെറുപ്പക്കാരനെ കണ്ടെത്താൻ വേണ്ടി അവസാന ഘട്ടത്തിൽ നടത്തിയ ശ്രമത്തിൽ അതിനുവേണ്ടി സജ്ജീകരിച്ച ഒരു സംവിധാനത്തിന് തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവായി എന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ അതിനു മുമ്പ് നടത്തിയ ഓരോ ശ്രമങ്ങൾക്കും സർക്കാരുകൾ ചെലവഴി ചെലവഴിച്ച സമ്പത്ത് നോക്കുമ്പോൾ കോടികൾ തന്നെ വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഒരാളുടെ ഒരു ഒരു ചെറുപ്പക്കാരന്റെ ശേഷിപ്പുകൾ കണ്ടെത്താൻ വേണ്ടി ആയിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മനുഷ്യന്റെ ജീവനുള്ള വില, അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെട്ട ഒരു മൃതശരീരം, ആ ഒരു അവസ്ഥയിൽ അതിനെ തന്നെ കണ്ടെത്താൻ ഇങ്ങനെയും നമ്മളൊക്കെ തന്നെ സാഹസപ്പെടുമ്പോൾ അവിടെ എല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന, അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനും നൽകിയിരിക്കുന്ന ജീവനാകുന്ന മഹത്തായ അനുഗ്രഹവും അതിൻ്റെ വിലയുമാണ്. ഇതൊക്കെ മനസ്സിലാക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തരുന്ന ഏതൊരു അനുഗ്രഹത്തെ നമ്മൾ പരി പിന്നെ അതിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാകുമ്പോഴും അത് വളരെ അമൂല്യമാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് വിശ്വാസികളെ, ഇവിടെ നമ്മുടെ ബാധ്യത എന്താണ്? നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം തന്നെ പ്രദാനം ചെയ്യുന്ന, അതുപോലെ തന്നെ നമുക്ക് ഏറെ സൗകര്യങ്ങൾ നൽകിയ, നമുക്ക് കുടിക്കാനുള്ള വെള്ളവും ശ്വസിക്കാനുള്ള വായുവും സർവ്വ സംവിധാനങ്ങളും ഏകിയ ഈ ജീവനും അതിൻ്റെ തുടിപ്പും അതുപോലെ തന്നെ നമ്മുടെ സിരകളിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന രക്തവും അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾ, അത് കണ്ണാവട്ടെ, ചെവിയാവട്ടെ, നമ്മുടെ മൂക്കാവട്ടെ, വായാവട്ടെ, ഇങ്ങനെ തുടങ്ങിയ ഏതൊരു അവയവത്തെ പരിശോധിക്കുമ്പോഴും എല്ലാം അള്ളാഹുവിന്റെ അതിരറ്റ കാരുണ്യത്തിന്റെ രേഖപ്പെടുത്തലുകളാണെന്ന് നമുക്ക് വളരെ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അതുകൊണ്ട് അതിനൊക്കെ നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്? ഇതെല്ലാം നൽകിയ റബ്ബിനെ സ്തുതിക്കലും റബ്ബിന് നന്ദി ചെയ്യലുമാണ്. അതാണ് ഏറ്റവും പ്രധാനം. അവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം യാതൊരു ഭൗതികമായ താല്പര്യമോ ഉദ്ദേശ്യമോ ഇല്ല, അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ വളരെ കൃത്യമായി കൊണ്ട് നമ്മെ ഉണർത്തി, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യുഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്. അതായത് നബിയോട് പ്രഖ്യാപിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ കൽപ്പനയാണ്, നബിയെ താങ്കൾ മനുഷ്യ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കുക, തീർച്ചയായും ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ്. പക്ഷേ പ്രവാചകന്റെ പ്രത്യേകത എന്താണ്? അതും വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കപ്പെടുകയാണ്. എന്നിലേക്ക് വഹിയുണ്ട് അല്ലെ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് അള്ളാഹുവിങ്കിൽ നിന്ന് മലക്ക് മുഖേന ലഭിച്ചുകൊണ്ടിരിക്കുന്ന വഹി, അതായത് പ്രവാചകനാണ്, അള്ളാഹുവിന്റെ ദൂതനാണ്, അള്ളാഹുവിന്റെ നബിയാണ്. അതാണ് പ്രവാചകന്റെ ഔന്നത്യം, പ്രവാചകന്റെ ശ്രേഷ്ഠത അതാണ്. അക്കാര്യം സൂചിപ്പിച്ചതിന് ശേഷം അള്ളാഹ് പറയുകയാണ്, ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹൻ എന്നാണ്. അതായത് ആരെങ്കിലും തന്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ എന്ത് ചെയ്യണം? ഞാൻ മുസ്ലിമാണ്, മുഅ്മിനാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയാൽ മതിയോ? പോരാ. മറിച്ച് അവൻ ഫൽയഅമൽ അമലൻ സ്വാലിഹൻ, സൽപ്രവർത്തനങ്ങളുമായി മുന്നോട്ട് ഗമിക്കട്ടെ എന്നാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ അടിത്തറയാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയത്തെക്കുറിച്ച്, ആദർശത്തെക്കുറിച്ച്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. തൗഹീദ് നെഞ്ചേറ്റണം, അതായത് ശിർക്ക് ചെയ്യരുത്. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അള്ളാഹുവിൽ ഒന്നിനെയും പങ്കുചേർക്കാതെ മുന്നോട്ട് പോവുകയും ചെയ്യണേ എന്ന്. അപ്പോൾ ഇവിടെ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് അള്ളാഹുവിന്റെ വജ്ഹാണ് ഏതൊരു പ്രവർത്തനത്തിലൂടെയും നമ്മൾ കാക്ഷിക്കേണ്ടത് എന്നാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത അല്ലെങ്കിൽ വളരെ ഗൗരവമായി കാണേണ്ട ഒരു സംഗതിയാണ് റിയാ, അതായത് ലോകമാന്യത എന്നുള്ളത്. എന്താണ് റിയാ കൊണ്ട് അർത്ഥമാക്കുന്നത്? നമുക്കറിയാം, റഅ എന്ന് പറഞ്ഞാൽ കണ്ടു എന്നാണ്. അതിൽ നിന്നുള്ള ഒരു പദമാണ് റിയാ. അതായത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കുക.
നമുക്ക് കാണാൻ സാധിക്കും, പൂർവികരായ സച്ചരിതർ അതിനെക്കുറിച്ച് വളരെ കൃത്യമായ ബോധനമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നതിനാണ് റിയാ എന്ന് പറയുന്നതെന്നാണ്. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കെല്ലാം തന്നെ കൃത്യമായി ഗ്രാ ഗ്രാഹ്യമാവുന്ന ഒരു സംഗതിയാണ്, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് എങ്കിൽ റിയാ എങ്കിൽ ജനങ്ങളുടെ അല്ലെങ്കിൽ ജനങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി ഞാൻ നല്ല പ്രവർത്തനം ചെയ്യുന്നവനാണ്, ഞാൻ നമസ്കരിക്കുന്നവനാണ്, അതുപോലെ തന്നെ ഞാൻ സക്കാത്ത് നൽകുന്നവനാണ്, സദക്ക നൽകുന്നവനാണ് എന്നൊക്കെ ജനങ്ങൾ കേൾക്കണം. അങ്ങനെ ജനങ്ങൾ കേൾക്കാൻ വേണ്ടി ഒരാൾ ഒരു പ്രവൃത്തി ചെയ്യുന്നുവെങ്കിൽ അതിന് സുംഅത്ത് എന്നും പറയും. സമിഅ എന്ന് പറഞ്ഞാൽ കേട്ടു എന്നാണ്. സുംഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടി ചെയ്യുക. അപ്പൊ ഇവിടെ രണ്ട് സംഗതികളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഒന്ന് റിയാ ആണ്, രണ്ടാമത്തേത് സുംഅത്താണ്. രണ്ടായാലും അത് വലിയ അപകടമാണ്. അതായത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്താലും അതുപോലെ തന്നെ മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടി സുംഅത്തിന് വേണ്ടി പ്രവൃത്തിയുമായി മുന്നോട്ട് പോയാലും രണ്ടും വലിയ അപകടമായി കൊണ്ടാണ് പഠിപ്പിക്കപ്പെടുന്നത്. ഏഹ് നമ്മൾ ആലോചിച്ച് നോക്കൂ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി ഏഹ് മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആരെങ്കിലും ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിച്ചാൽ, അതായത് മറ്റുള്ള ആളുകൾ കാണണം, മറ്റുള്ള ആളുകൾ തന്നെ കുറിച്ച് നല്ലത് പറയണം എന്ന നിലക്ക് പ്രവർത്തിക്കുകയാണെങ്കിൽ അവനെ പറ്റിയും പരലോകത്ത് ജനങ്ങളെ കാണിക്കും. പരലോകത്ത് അവൻ ചെയ്ത കാര്യങ്ങൾ അല്ലെ ജനങ്ങളെ കാണിക്കും. പക്ഷെ അള്ളാഹിന്റെ അടുത്തൊക്കെ അതുണ്ടാവുമോ? പ്രതിഫലമായിട്ട് ഉണ്ടാവുമോ? ഇല്ല. അതുപോലെ തന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ജനങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചാൽ അവനെ പറ്റിയും അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, അവനെ പറ്റിയും അള്ളാഹു ജനങ്ങളെ കേൾപ്പിക്കും. ജനങ്ങൾക്ക് നല്ല അഭിപ്രായം ഉണ്ടാവും, ജനങ്ങൾ അവനെ കുറിച്ച് നല്ലത് കേൾക്കും. പക്ഷെ അള്ളാഹുവിന്റെ അടുത്ത് അതിന് വേണ്ടതായ പ്രതിഫലം ഉണ്ടാവുകയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, റിയാ ആയാലും സുംഅത്ത് ആയാലും അത് രണ്ടും വലിയ അപകടമാണ്, വിശ്വാസിയുടെ ജീവിതത്തിൽ കടന്നു വരാൻ പാടില്ലാത്തതാണ്. അതുപോലെ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ റിയാഇന്റെ ഗൗരവത്തെക്കുറിച്ച് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ് അവിടെ വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുത എന്താണ്? അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റിയാഇന്റെ അപകടത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, അലാ ഉഖ്ബിറുക്കും ബിമാ ഹുവ അഖ്വഫു അലൈക്കും ഇൻദി മിനൽ മസീഹ് ദജ്ജാൽ. അതായത് മസീഹു ദജ്ജാലിനേക്കാൾ നിങ്ങളെപ്പറ്റി എൻ്റെ അടുക്കൽ ഉള്ള ഒരു ഭയത്തെപ്പറ്റി, ഒരു ഞാൻ അഹ്വഫ് എന്ന് പറഞ്ഞത്, അഹ്വഫ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഞാൻ ഭയപ്പെടുന്ന ഒരു സംഗതിയെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് വാർത്ത അറിയിച്ചു തരട്ടെയോ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് ചോദിക്കുകയാണ്. അപ്പോ സഹാബത്ത് പറയുകയാണ്, ബല യാ റസൂലല്ലാഹ്, അതേ പ്രവാചകരെ, താങ്കളൊന്ന് അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയിച്ചു തന്നാലും. അപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അശ്ശിർക്കുൽ ഖഫീ, അതായത് ഷിർക്കുൽ ഖഫിയാണ്, ഗോപ്യമായ ഷിർക്കാണ്. അതുപോലെ തന്നെ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും, ഷിർക്കുൽ അസ്ഗർ, ചെറിയ ഷിർക്ക് എന്നും അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഷിർക്കുൻ ഖഫിയാകുന്ന റിയാ, അതിനെക്കുറിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. യഖൂമു റജുലു ഫയുസല്ലി ഫയുസയ്യിനു സലാത്തഹു ലിമാ യറാ മിൻ നളരി റജുലിൻ. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ അതിനൊന്നുകൂടി ഒരു ഡെഫിനിഷൻ നമുക്ക് നൽകുകയാണ്. ആ ഗോപ്യമായ ഷിർക്ക്, ഷിർക്കുൻ ഖഫീ കൊണ്ട് വിവക്ഷയാക്കുന്നത് എന്താണ്? ഒരാൾ നമസ്കരിക്കാൻ നിൽക്കുന്നത് മറ്റൊരാൾ കാണുന്നതിന്, അതായത് മറ്റൊരാൾ ശ്രദ്ധിക്കുന്നുണ്ട് തന്നെ, അതുകൊണ്ട് എൻ്റെ തക്ബീറത്തുൽ ഇഹ്റാം അത് മുതൽ പിന്നെ റുക്കൂഇലേക്ക് പോകുമ്പോഴും സുജൂദിലേക്ക് പോകുമ്പോഴും അതിന്റെ ഓരോ സംഗതിയും എന്ത്, മറ്റാളുകൾ കാണാൻ വേണ്ടി അതൊന്ന് അലങ്കൃതമാക്കുക, അതിനൊന്ന് മോടികൂട്ടുക, അങ്ങനെ മറ്റുള്ളവരുടെ കാഴ്ചക്ക് വേണ്ടി ഉള്ള നമസ്കാരം, അതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് ഉദാഹരണമായി പറയുന്നത്. അത് ലോകമാന്യതയായി മാറുന്നു എന്നാണ്. അത് ഷിർക്കുൻ ഖഫിയായി മാറുന്നു, ഗോപ്യമായ ഷിർക്കായി മാറുന്നു. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, അതിനെക്കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമ്മെ ഉണർത്തിയത് എന്താണ്? മസീഹുദ്ദജ്ജാൽ, നമ്മൾ ഭയപ്പെടേണ്ട മസീഹുദ്ദജ്ജാലിനേക്കാൾ അപകടകരമാണ് ഈ ഒരു ഷിർക്കുൻ ഖഫിയാകുന്ന റിയാ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തി. അപ്പൊ വിശ്വാസികളെ, ഇതിൽ നിന്നെല്ലാം ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ ഖുർആനിലെ സൂക്തങ്ങളുടെ അടിസ്ഥാനത്തിലെല്ലാം വളരെ കൃത്യമായിക്കൊണ്ട് നമുക്ക് ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യമാണ്, വലിയ അപകടമാണ് റിയാ എന്നുള്ളത് എന്ന വസ്തുതയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമുക്കെല്ലാം തന്നെ മനഃപ്പാഠമുള്ള രണ്ട് ഹദീസുകൾ. അതിലൊന്ന് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, അല്ലെ? നമുക്ക് പിന്നെ ബൈഹാർട്ടുള്ള ഒരു ഹദീസിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണല്ലോ. അതായത് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണ്? മുത്തഫുൻ അലഹി ആയിട്ടുള്ള ഹദീസാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതായത് അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായി കൊണ്ട് നമ്മെ ബോധ്യപ്പെടുത്തപ്പെട്ട സംഗതിയാണ് എല്ലാ പ്രവർത്തനങ്ങളും നിയ്യത്ത് കൊണ്ടാണ് എന്നുള്ളത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുന്നത് പിന്നെ ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്തുകൊണ്ട് ഉലമാക്കൾ അതിന് വിശദീകരണമായി പറഞ്ഞത് അത് ആന്തരിക കർമ്മങ്ങളുടെ തുലാസാണ് എന്നാണ് ആ ഹദീസിനെ കുറിച്ച് പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക് ബിദ്അത്തുകൾ കടന്നു വരാതെ സൂക്ഷിക്കുക. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഹദീസാണ്, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. അതായത് നമ്മുടെ കൽപ്പനയില്ലാത്ത ഒരു കാര്യം മതത്തിലേക്ക് ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് റദ്ദ് ചെയ്യണം, അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ്? അത് ബാഹ്യമായ കർമ്മങ്ങളുടെ, നമ്മൾ ചെയ്യുന്ന മറ്റ് അമലുകളുടെ തുലാസ്, ഒരു മീസാനാണ് എന്നാണ്. അപ്പൊ ഇവിടെ ഈ രണ്ട് ഹദീസിലും പ്രതിപാദിക്കപ്പെടുന്ന ഒന്നാമത്തേതിൽ വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കപ്പെടുന്ന ആന്തരിക കർമ്മങ്ങളുടെ തുലാസായിട്ടുള്ള സംഗതിയാണെങ്കിലും രണ്ടാമത്തെ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ബാഹ്യ കർമ്മങ്ങളുടെ തുലാസാണെങ്കിലും രണ്ടും ചുരുക്കത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതൊക്കെ തന്നെ അതിൽ പിന്നെ മറ്റുള്ളവരെ കാണിക്കാനുള്ള ഒരു അവസ്ഥ വന്നാൽ അത് ഷിർക്കുൻ ഖഫിയായി തീരും, ഗോപ്യമായ ഷിർക്കായി തീരും എന്നുള്ളതാണ്. അപ്പോ റിയാ കടന്നു വരാൻ സാധ്യതയുള്ള മേഖലകൾ അതിലെല്ലാം ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ ആ ഹദീസിൽ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം കാക്ഷിച്ചുകൊണ്ട്, നമ്മുടെ നിയ്യത്ത് അള്ളാഹുവിന്റെ വജ്ഹ് കാക്ഷിച്ചുകൊണ്ടായിരിക്കണം, അവിടെ റിയാ വന്നുകൂടാ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനത്തിലും അത്തരത്തിലുള്ള റിയാ കടന്നു വന്നാൽ അത് നമുക്ക് പ്രതിഫലം കിട്ടാതെ പോകും, അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് റിയാ എന്നുള്ളത് ഷിർക്കിൽ പെട്ടതാണ് എന്നുള്ള വസ്തുതയാണ്, വിലക്കപ്പെട്ടതുമാണെന്ന വസ്തുത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി അവബോധമുള്ളവരായി നമ്മൾ മാറുക. അവിടെയെല്ലാം അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം കാക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. റിയാഇന്റെ അപകടത്തെ കൃത്യമായി ബോധ്യപ്പെട്ട് അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ച് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം തന്നെ ഉൾപ്പെടുത്തുമാറാകട്ടെ.